ഹിരൺദാസ് മുരളി എന്നറിയപ്പെടുന്ന വേടൻ Rapper സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞുനിന്ന റാപ്പറെ സഹോദരനെ അറിയാനിടയായി. അദ്ദേഹത്തിൻ്റെ ഒത്തിരി റാപ്പ് പാട്ടുകൾ ഹൃദയത്തിലാണ് പതിഞ്ഞത്. അദ്ദേഹത്തെക്കുറിച്ച് അടുത്തറിയാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. യൂട്യൂബർ എന്ന നിലയിൽ ഒത്തിരി റാപ്പർമാരെ അവരുടെ പാട്ടുകൾ കേട്ടിട്ടുണ്ട്. പക്ഷേ Rapper വേടൻ്റെ ശബ്ദത്തെ, അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടവും ബഹുമാനവും ആദരവും തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ പല ഇൻ്റർവ്യൂകൾ, വീഡിയോകൾ കണ്ടിട്ടുണ്ട്. ഈ ചെറുപ്രായത്തിൽ Rapper ആവുന്നത് വലിയൊരു കാര്യമാണ്. അദ്ദേഹം തൻ്റെ അദ്ദേഹം തന്നെ ചിട്ടപ്പെടുത്തിയ സംഗീത സംവിധാനം ചെയ്ത വരികൾ എത്ര മനോഹരമായി ആലാപിക്കുന്നത്. കളർഫുൾ ലൈറ്റുകളുടെയും സൗണ്ട് മിക്സിംഗ് യൂണിറ്റുകളുടെ നടുവിൽ അദ്ദേഹം പെർഫോമൻസ് ചെയ്യുന്നത് പോലെ ചിന്തിക്കാവുന്നപ്പുറമാണ്. അദ്ദേഹത്തിൻ്റെ അരികിൽ നിന്ന് ഒരു സെൽഫി ഫോട്ടോഗ്രാഫ് കിട്ടുന്ന ഭാഗ്യം ഒരു മൈപ്പിടി തണ്ടുപോലെ പാഠപുസ്തകത്താളിൽ വയ്ക്കുന്ന ഫീൽ വർണ്ണിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല. അദ്ദേഹം വീണ്ടും നിറഞ്ഞ സദസ്സുകളിൽ പാടണം. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ മുന്നിൽ അദ്ദേഹം ലൈവ് പാടുമ്പോൾ ബ്രേക്ക് ഡാൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കേരളത്തിൽ നിന്നുള്ള ഒരു ഇന്ത്യൻ റാപ്പറും ഗാന രചയിതാവുമാണ് വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി. ജാതി വിവേചനം, വർണ്ണ വർഗ പോരാട്ടങ്ങൾ, സാമൂഹിക അനീതി എന്നിവയെക്കുറിച്ചുള്ള സാമൂഹിക ബോധമുള്ള സാമൂഹിക ബോധമുള്ള വരികൾക്ക് അദ്ദേഹം ശ്രദ്ധ നേടി. രണ്ടായിരത്തി ഇരുപതിൽ വോയിസ് ഓഫ് the less എന്ന തൻ്റെ ആദ്യ സംഗീത വീഡിയോയിലാണ് അദ്ദേഹം പ്രശസ്തി നേടിയത്. Rapper വേടനെന്ന് കേൾക്കുമ്പോൾ സിരകളിൽ രക്തം തിളയ്ക്കും. ഞങ്ങളെപ്പോലുള്ള യുവാക്കൾക്ക് ഹരം കൊള്ളിക്കുന്ന ഒരു Rapper കേൾക്കുമ്പോൾ സിരകളിൽ ചോരത്തിളപ്പിൻ്റെയോ എന്തോ ഒരു പ്രതീതിയാണ് ഉണ്ടാകുന്നത്. അത്ര മനോഹരമായി അദ്ദേഹം ഗാനങ്ങൾ പാടുന്നു. അത് നിറഞ്ഞ വേദികളിൽ പല അദ്ദേഹത്തിൻ്റെതായ പല രീതിയിൽ Rapper rap പാടുമ്പോൾ ഏത് രസകരമായി അദ്ദേഹം പാടുന്നു. അയാളുടെ ആ ഒരു ഗാനാലാപനം എന്നും മനസ്സുകളിൽ നിറഞ്ഞിരിക്കുന്നു. യുവത്വം തുളുമ്പുന്ന അദ്ദേഹത്തിൻ്റെ ചെറു കൗമാരപ്രായം ഞങ്ങളെപ്പോലുള്ള നല്ല യുവാക്കൾക്ക് അദ്ദേഹത്തെപ്പോലെ ആകാൻ ഒരിക്കലും കഴിയത്തില്ല. ഇതിനും അപ്പുറമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഈ ചെറുപ്രായത്തിൽ ലോകശ്രദ്ധ നേടി പറ്റുക എന്നു പറയുന്നത് വലിയൊരു കാര്യമാണ്. എൻ്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സെൽഫി എടുക്കാൻ ഭാഗ്യം കിട്ടുക എന്ന് പറയുന്നത് ഒരു സൗഭാഗ്യമാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സെൽഫി എടുക്കാൻ വളരെ ഒരു മോഹമുണ്ട്. അദ്ദേഹം പാടുമ്പോൾ ഡാൻസ് ചെയ്യാൻ മോഹമുണ്ട്.